നമസ്കാരം. പക്ഷിപ്പനി വീണ്ടും തരംഗമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പക്ഷിപ്പനി അഥവാ AVIANFLU പടരുന്നത് ശരിക്കും പറഞ്ഞാൽ ജലത്തിൽ ജല ജലവുമായി വെള്ളവുമായി കൂടുതൽ സഹവാസമുള്ള ചില പക്ഷികളിലാണ് ആദ്യമായി ഇത് കണ്ടുവരുന്നത്. ആ പക്ഷികൾ നോർമലായിട്ടുള്ള പക്ഷികളുമായിട്ട്, അവർ പക്ഷികളാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഇടപെടുമ്പോൾ, സമ്പർക്കത്തിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അടുത്തിരിക്കുകയോ സമ്പർക്കത്തിൽ വരികയോ ചെയ്യുമ്പോൾ നോർമലായിട്ടുള്ള നമ്മുടെ ഏരിയയിലുള്ള പക്ഷികൾക്കും അങ്ങനെ സ്പ്രെഡാകാം. അങ്ങനെ സ്പ്രെഡാകുമ്പോൾ പെട്ടെന്ന് ഇത് കയറി, ഈ വൈറസ് കയറി പക്ഷികളും പക്ഷി ഇനത്തിൽപ്പെട്ട കോഴിയിലേക്കാണ് പെട്ടെന്ന് ഇത് ബാധിക്കുന്നത്. കോഴി എന്ന് പറയുമ്പോൾ കോഴി ഫാം, ഇപ്പോൾ മീറ്റിന് വേണ്ടി വളർത്തുന്ന, അതായത് ചിക്കൻ ചിക്കന് വേണ്ടി വളർത്തുന്ന കോഴി ഫാമുകൾ, അല്ലാതെ മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴി ഫാമുകൾ, പോൾട്രി ഫാമുകൾ, അങ്ങനെയൊക്കെയുള്ള ഉള്ള ഏരിയയിലേക്ക് ഒരു പെട്ടെന്ന് കയറി അവിടെ മിക്കവാറും സ്പ്രെഡാകാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. അവിടേക്കാണ് നേരിട്ട് സ്പ്രെഡാകുന്നത്. അവിടെ നിന്ന് എങ്ങനെ മനുഷ്യരിലേക്ക് വരുന്നു എന്നുള്ളപ്പോഴാണ് ചിന്തിക്കേണ്ടത്. അവിടെ പോൾട്രി ഫാമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ personal protection equipment P P E പോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ, അതായത് ബൂട്ട്സ്, ഗ്ലൗസ്, പിന്നെ ഈ ഇവരെ പരിപാലിക്കാനും അവരുടെ സഞ്ചാരത്തിനും ട്രാൻസ്പോർട്ടേഷനും ഒക്കെ വേണ്ടിയിട്ട് ഒത്തിരി ഉദ്യോഗസ്ഥർ പോൾട്രി ഫാമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ചിക്കൻ തന്നെ ചില നമ്മൾ റോഡിൽ യാത്ര ചെയ്യുമ്പോൾ കാണാം, കോഴിയുടെ വണ്ടികൾ തന്നെ എന്തുമാത്രമാണ് ലോറികൾ പോകുന്നത്, അല്ലെങ്കിൽ അടുക്കടുക്കായിട്ട് കോഴികളെ നിരത്തിയിരുത്തി നെറ്റ് പോലുള്ളതിൽ വെച്ചാണ് കോഴികളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ആ ഒരു ലോറി പോകുമ്പോൾ അതിനകത്തൊരു ഡ്രൈവറും ഒരു കോ ഡ്രൈവറും പിന്നെ ഒരു ഹെൽപ്പറും കാണും. അങ്ങനെ ആ മൂന്ന് ഉദ്യോഗസ്ഥർ അവിടെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എത്ര വണ്ടികളാണ് ഒരു ദിവസം സഞ്ചരിക്കുന്നത്? അങ്ങനെ അപ്പോൾ ഈ കോഴികളിൽ നിന്ന്, കോഴിയുടെ വായിൽ നിന്നും കണ്ണിൽ നിന്നും ഒക്കെ ചെറുതായിട്ടുള്ള സ്രവങ്ങൾ ഉണ്ടാവും, വരാറുണ്ട്. ആ സ്രവങ്ങളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് കോണ്ടാക്ട് വരുമ്പോൾ ഇത് പടരുന്നത്. അങ്ങനെ മനുഷ്യരിലേക്കും AVIANFLU പടരുന്നു. ഈ പോൾട്രി ഫാമിൽ വർക്ക് ചെയ്യുന്ന ഇയാൾ ഈ ജോലി കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരുന്നു, മാർക്കറ്റിൽ പോകുന്നു, മറ്റു ജനങ്ങളുമായി സമ്പർക്കത്തിൽ വരുന്നു. അങ്ങനെ അത് പബ്ലിക്കിലേക്ക് സ്പ്രെഡാകുന്നു. അങ്ങനെയാണ് ഈ പക്ഷിപ്പനി പടരാനുള്ള സാധ്യത. മിക്കവാറും സാഹചര്യങ്ങളിൽ ഗ്രാ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കോഴിയെ വളർത്തുന്നത് സ്വാഭാവികമാണ് വീടുകളിലൊക്കെ. അങ്ങനെ വളർത്തുമ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഈ കോഴിയെ വളർത്തുന്നതിനോടൊപ്പം തന്നെ പശുവോ ആടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും മുമ്പേ പറഞ്ഞ രീതിയിൽ സ്പ്രെഡായി ഈ കോഴിക്കും ഈ പറഞ്ഞ പോലെ AVIANFLU പക്ഷിപ്പനി വന്നു, ആ കോഴിയുമായി സമ്പർക്കത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭക്ഷണത്തിൽ കൂടെയോ അല്ലെങ്കിൽ ഈ ഭക്ഷണത്തിൽ കൂടെ എന്ന് പറഞ്ഞാൽ കോഴി ഭക്ഷണങ്ങളെല്ലാം കൊത്തിപ്പെറുക്കി കഴിക്കുമല്ലോ, അങ്ങനെയുള്ള ഇതിൽ ഇതിൽ കൂടെയോ അല്ലെങ്കിൽ അതിൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന ചെറിയൊരു സ്രവത്തിൽ കൂടെയൊക്കെയാണ് വൈറസ് സ്പ്രെഡ് ആകുന്നത്. ഈ വൈറസ് സ്പ്രെഡായി അവിടെ കൂട്ട ഇവരുടെ കൂട്ടത്തിലുള്ള പശുവിനോ ആടുവിനോ ആടിനോ വരാൻ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ആണ് ഇതിൽ വരുന്നത്, കൂടുതലായിട്ട് വരുന്ന സിംറ്റം എങ്കിലും പക്ഷേ ഇത് പടരുന്നത് കൂടുതലും സ്രവങ്ങളിൽ കൂടാണ്. മൂക്കിൽ നിന്ന് വരുന്ന സ്രവം, വായിൽ നിന്ന് വരുന്നത്, കണ്ണിൽ നിന്ന് വരുന്നത്. അത് അങ്ങനെ തന്നെ പശുവിനെ സംബന്ധിച്ചിടത്തോളം പശുവിൻ്റെ ഒരു സ്രവമാണ് ഈ കൗ പാലെന്ന് പറയുന്നത്. ആ പാലിൽ കൂടെയും ഇത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പം AVIANFLU ഉള്ള മനുഷ്യരിലേക്ക് എങ്ങനെ സ്പ്രെഡാകുന്നോ അതുപോലെ തന്നെ പശുവിലേക്കും സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും കൂടെ സ്പ്രെഡാകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഒരു വൈഡ് സ്പ്രെഡ് എന്ന് പറയുന്നത് അത്ര ഒരു ഒരു വൈഡായിട്ടൊക്കെ ഭയങ്കരമായിട്ടൊക്കെ സ്പ്രെഡാകുന്ന ശേഷിയുള്ള വൈറസ് അല്ല. ക്ലോസ് കോണ്ടാക്ട് ഉണ്ടാകുമ്പോഴാണ് സ്പ്രെഡാവുന്നത് സ്പ്രെഡാകുന്നത്. അപ്പോൾ ഇപ്പം പക്ഷിപ്പനി സ്ഥിരീകരിച്ച സ്ഥലങ്ങളിലൊക്കെ പലതരത്തിലുള്ള നിരോധനങ്ങൾ വരുന്നുണ്ട്. മുട്ട വിൽക്കത്തില്ല, മൃഗങ്ങളെ പക്ഷികളെയൊക്കെ തീ വെച്ച് കൊല്ലുന്നു, കോഴിയിറച്ചി താറാവിറച്ചിയൊന്നും കിട്ടാ കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള നിരോധനങ്ങൾ വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കേണ്ടതാണ് ലോക്കലായിട്ട് പാസ്ചറൈസ്ഡ് ചെയ്യാത്ത പാലുപയോഗിക്കുമ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻ കേസ് എന്തെങ്കിലും അവിടെയും സ്പ്രെഡാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അപ്പം വൈഡ് സ്പ്രെഡ് അല്ല, പക്ഷെ ക്ലോസ് കോണ്ടാക്ട് വരുമ്പോൾ സ്പ്രെഡ് ആകുന്നുണ്ടെന്നുള്ളതും ഉറപ്പുള്ള കാര്യമാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ സാധാരണ പോലെ തന്നെ ജലദോഷപ്പനിയും കൂട്ടത്തിലൊരു വയറിളക്കവും കൂടെ ഉണ്ടാകുന്നു, അത്രയൊക്കെ ഉള്ളൂ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അത്ര സിവിയാരിറ്റിയിലേക്ക് പോകാറുന്നത് കോമൺ അല്ല, എന്നാലും ശ്രദ്ധിക്കാതിരുന്നാൽ സിവിയാരിറ്റിയിലേക്ക് പോകാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കുക. പോൾട്രി ഫാമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, മൃഗങ്ങളുമായിട്ടൊക്കെ സംരക്ഷണം, പശു, ആട്, നമ്മുടെ കോഴി ഇതൊക്കെയായിട്ട് സമ്പർക്കത്തിൽ വരുന്ന ആളുകൾ പേഴ്സണൽ പ്രൊട്ടക്ഷൻ എക്യുപ്മെൻറ്റ് ഉപയോഗിക്കുക. ഗ്ലൗസ്, ബൂട്ട്സ് അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിക്കുക. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളത് നോക്കുമ്പോൾ ഇത് സ്രവങ്ങളിൽ കൂടാണല്ലോ പടരുന്നത്, വൈറസ് പടരുന്നത്. അപ്പം നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ചുമ്മാ ഒന്ന് മൂക്ക് ചൊറിയുന്നു, ചുമ്മാ ഒന്ന് കണ്ണ് ചൊറിയുന്നു, വായിക്കകത്തൊക്കെ ഒന്ന് വിരലൊക്കെ ഇട്ട് നോക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൈ എപ്പോഴും പ്രോപ്പറായിട്ട് ഹൈജീനിക് ആണോ എന്നുള്ളതൊന്ന് ഉറപ്പിക്കുക. അത്രയൊക്കെ ഉള്ളൂ ഇതിനെ ശ്രദ്ധിക്കാനായിട്ട്. പക്ഷേ ഇത് ക്ലോസ് കോണ്ടാക്ട് വരാതിരിക്കാനായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ വേണം കൂടുതൽ ശ്രദ്ധിക്കാൻ. അവിടെ നിന്ന് ഇറങ്ങും, ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും വൃത്തിയായി കൈയും കാലും മുഖമൊക്കെ കഴുകിയതിന് ശേഷം മാത്രം ഇറങ്ങുക, ജോലി കഴിഞ്ഞ് ഇറങ്ങുക. വീട്ടിലേക്ക് വരുമ്പോഴും അതുപോലെ തന്നെ, പബ്ലിക്കിൽ പോകുമ്പോഴും അതുപോലെ തന്നെ. അങ്ങനെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത് കൂടുതലായിട്ടും. പിന്നെ പക്ഷികളുമായിട്ട്, ഈ അസുഖമുള്ള പക്ഷികളുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് വരുന്ന ആൾക്കാർക്കും ഇത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി നിന്നാൽ നമുക്ക് ആ ഒരു വൈഡ് സ്പ്രെഡ് ഒഴിവാക്കാൻ സാധിക്കും. മാക്സിമം ഇത് ഷെയർ ചെയ്യുക, ആരും പാനിക്കാവേണ്ട ആവശ്യമില്ല. Okay, thank you.